rahul gandhiയുടെ യാത്ര സംസ്ഥാനത്ത് പ്രവേശിച്ചതോടെ അസമിലെ മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് ആളില്ല. മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ നിന്നും ഇറങ്ങി ആളുകൾ രാഹുൽ ഗാന്ധിയെ കാണാൻ ഓടുന്നത് വീഡിയോ വൈറലായിരിക്കുന്നു. മുഖ്യമന്ത്രിയും രാഹുലും വരുമ്പോൾ ആളുകൾ മുഴുവൻ രാഹുലിന്റെ പരിപാടിക്ക് പോവുകയും മുഖ്യമന്ത്രി ഒഴിഞ്ഞ കസേരയെ നോക്കി പ്രസംഗിക്കുകയും ചെയ്യുന്നതിനേക്കാളും നല്ലത് രാഹുലിന്റെ യാത്ര പോകുന്ന ഇടങ്ങളിലെ മുഖ്യമന്ത്രിയുടെ പരിപാടിയെല്ലാം റദ്ദാക്കി. rahul gandhi നയിക്കുന്ന ജോഡോ ന്യായ് യാത്രയിൽ ജനങ്ങളുടെ ശക്തമായ സാന്നിധ്യം കണ്ടതോടെ ബിജെപി സർക്കാർ കേസെടുക്കാനും ആരംഭിച്ചു. rahul gandhi നയിക്കുന്ന bharat jodo nyay yatra അസമിൽ പ്രവേശിച്ചതോടെ തന്നെ കേസുകളും നിയമ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. കാരണം ജനങ്ങളെല്ലാം രാഹുലിനെ വിശ്വസിച്ചു തുടങ്ങിയതോടെ സർക്കാരിനുണ്ടായ നാണക്കേട് സംസ്ഥാനത്ത് ചർച്ചയായതോടെയാണ് കേസെടുക്കുന്നത്. അംഗീകരിച്ച പാതകളിൽ നിന്ന് മാറി യാത്ര നടത്തിയെന്നും സംഘർഷാവസ്ഥ സൃഷ്ടിച്ചുവെന്നും ആരോപിച്ച് രാഹുൽ ഗാന്ധിയുടെ കോർ ഗ്രൂപ്പ് അംഗവും മലയാളിയുമായ കെ.ബി. ബൈജുവിനെതിരെയാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തത്. യാത്രയുടെ പ്രധാന കോർഡിനേറ്ററാണ് മുൻ SPG ഉദ്യോഗസ്ഥൻ കൂടിയായ ബൈജു. മുൻ നിശ്ചയിച്ച റൂട്ടുകളിൽ മാറ്റം വരുത്തിയതിനാൽ അസമിലെ ജോർഹട്ടിൽ സംഘർഷാവസ്ഥ ഉണ്ടായതായി പോലീസ് അറിയിക്കുകയും ചെയ്തു. രാഹുൽ ഗാന്ധിയുടെ യാത്ര കണ്ട് വിരളി പൂണ്ടവരാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നതെന്നും ആ യാത്രയെ പൂട്ടാനാണ് യാത്രക്കെതിരെ കേസെന്നും വളരെ വ്യക്തമാണ്. എങ്കിലും അംഗീകരിച്ച പാതകളിൽ തന്നെ യാത്ര നടത്താൻ കോർഡിനേറ്റർ എന്ന നിലയിൽ ബൈജുവും ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഏതായാലും പരാജയം സമ്മതിച്ചതുപോലെ രാഹുലിന്റെ യാത്ര കടന്നു പോകുന്ന സ്ഥലങ്ങളിലെ പരിപാടികളെല്ലാം റദ്ദാക്കുകയാണെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയും അറിയിച്ചിരിക്കുന്നു. യാത്ര ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ നദീദ്വീപായ മാജുലിയിൽ എത്തുകയാണ്. അതോടെ മാജുലിയിലെ വിവിധ പരിപാടികൾ മുഖ്യമന്ത്രി റദ്ദാക്കി കഴിഞ്ഞു. ജങ്കാറിൽ ബ്രഹ്മപുത്ര നദി കടന്നാണ് rahul gandhi മാജുലിയിലേക്ക് പോകുന്നത്. കോൺഗ്രസ് റാലിയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ പരിപാടി ആളില്ലാതെ റദ്ദാക്കേണ്ടി വരുന്നത് ചിലപ്പോൾ രാജ്യത്ത് തന്നെ ഇതാദ്യമായിരിക്കും. ഔദ്യോഗിക പരിപാടികൾ ഹിമന്ത ബിശ്വ ശർമ്മ റദ്ദാക്കിയതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്ത് BJP ക്യാമ്പുകളിൽ ആശങ്ക തന്നെയാണ് കാണുന്നത്.